പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി ബലരാമനെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്നുള്ള സത്യം ഒടുവിൽ അറിയുകയാണ് ഇപ്പോൾ കൃഷ്. ഇതോടെ കൃഷാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും തന്നോട് ഇങ്ങനെയൊരു ചതി അവൾ കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല കൃഷ്. ഉടൻ തന്നെ അവൾ കൺമണിയെ ചെന്ന് കാണുന്ന കൃഷ്, നീ എന്നെ ചതിച്ചുവല്ലേ? ആരൊക്കെ ചതിച്ചാലും നീ എൻ്റെ കൂടെ കാണും എന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ആ വിശ്വാസമാണ് നീ ഇപ്പോൾ തകർത്ത് കളഞ്ഞത്. എടി, നീ നീ എന്നെ ചതിച്ചത് ഞാനൊരിക്കലും മറക്കുകയില്ല. കൃഷ് സാർ, കൃഷ് സാർ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാനൊരിക്കലും കൃഷ് സാറിനെ വഞ്ചിച്ചിട്ടില്ല. ബലരാമൻ്റെ കാര്യത്തിൽ അവൻ്റെ കൂടെ നിന്നതിന് വ്യക്തമായ കാരണമുണ്ട്. കൃഷ് സാർ അത് മനസ്സിലാക്കണം. എന്ത് കാരണം? നീ പറ, എന്ത് കാരണമാണുള്ളത്? അത് കൃഷ് സാർ, ആ കാര്യം കൃഷ് സാറിനോട് പറയാൻ സമയമായിട്ടില്ല. ഓ, ഇനി അങ്ങനെയൊരു നുണ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയാൽ മതിയല്ലോ അല്ലേ? നീ ചെയ്തത് ന്യായീകരിക്കാനുള്ള തന്ത്രം. ഇല്ല, ഞാൻ ഒരിക്കലും ഇതിന് നിന്നോട് ക്ഷമിക്കില്ല. ആ കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം കൃഷ് സാർ എന്ന് പറയുമ്പോൾ ഇനിയൊരിക്കലും നിന്നെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് കൃഷ് അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ കൺമണി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന ദേവ്ജി കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്. കൺമണി പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. ഈയൊരു ഉറപ്പ് നൽകി പോകുന്ന ദേവ്ജി ഇതേ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ കൃഷിനോട്. എന്നാൽ ഈ അവസരം അറിയാനിടയാകുന്ന മാനസ മുതലാക്കുന്നതിനായി മുന്നിലേക്ക് കടന്നു വരികയാണ്. Do like, share and subscribe.